ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയൊരു പ്രസ്താവന സഭകളെ വിമർശിക്കുന്നുണ്ട്, കേരള കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ അടുത്തത് മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രിയാകും, എന്ത് വന്നാലും മലപ്പുറത്ത് പോയി ചോദിക്കേണ്ട അവസ്ഥയാണ് എന്ന അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ഒരു പൊളിറ്റിക്സിൽ അത്തരം ആളുകൾ കൂടുതൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് കാണുന്നത് അത്തരം അഭിപ്രായങ്ങളെ?
അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം പണ്ട് തൊട്ടേ പറഞ്ഞു സംഗതികളാണ്. സംഘടിത മതങ്ങൾ മുഴുവൻ മുതലെടുക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് ജനത്തോട് പറയാം, നിങ്ങൾ സംഘടിക്കണം. അത് പറഞ്ഞുകൊണ്ട് അവർ സംഘടിക്കട്ടെ. ഏ പണ്ട് തന്നെ അവർ പറഞ്ഞു പഠിപ്പിച്ച് അങ്ങനെയല്ലേ, മൂന്ന് നാല് കാര്യം പറഞ്ഞു പഠിപ്പിക്കും. ഒന്ന് വിദ്യാഭ്യാസം, പിന്നെ സംഘടന, പിന്നെ അതുകൂടെ മൂന്നാല് കാര്യങ്ങളുണ്ട്, വ്യവസായം, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സംഘടിച്ച് വന്നതുകൊണ്ടല്ലേ ഇത്രയും വളർന്നു വന്നിരിക്കും. അതുപയോഗിച്ചുകൊണ്ട് പുള്ളി അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പുള്ളി
അല്ല, അദ്ദേഹം പറഞ്ഞതിൽ വസ്തുത ഉണ്ടെന്ന് കരുതുന്നുണ്ട്. ഈ മുസ്ലിം ലീഗിന്റെ കാര്യമടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം.
ഇപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പരിഭ്രാന്തിയാണ്. എനിക്ക് അത്രകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ നമ്മളാരും മുസ്ലിമിനോ മുസ്ലിം വിഭാഗത്തിനോ ഒരിക്കലും എതിരാകാൻ പാടില്ല. അതൊരു മതവിഭാഗമാണ്. പക്ഷേ നമ്മളെതിരായിരിക്കുന്നതുകൊണ്ട് ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ, അത് നമ്മൾ പറഞ്ഞു കേട്ടുള്ളതാണ്. ഭീകര പ്രസ്ഥാനങ്ങൾ ഇടപെടുന്നവരെ മിക്കവാറും എല്ലാം തന്നെ മുസ്ലിങ്ങളാണെന്നും, പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഒന്നും ഭീകര പ്രസ്ഥാനങ്ങൾപ്പെട്ടവരല്ലെന്നും നല്ല മനുഷ്യരാണെന്നും അവിടെ ധരിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരാളിനെ കണ്ടുകൊണ്ട് ഒരു പ്രജുഡിസോടുകൂടി കാണുന്നത് ശരിയല്ല. അത് അതുകൊണ്ടാണ് മുസ്ലിം ഒരാൾ മുഖ്യമന്ത്രി ആയിരുന്നിട്ടില്ലേ, പിന്നെ കുഴപ്പമുണ്ടായിരുന്നു? മുഹമ്മദ് കോയയുടെ മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, എന്നെ കുഴപ്പമുണ്ടായിരുന്നു? അവർ മുഖ്യമന്ത്രി ആയിട്ട് അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് ജനാധിപത്യ രീതിയിലൂടെ അവർ പോകുന്നുവെങ്കിൽ ജനാധിപത്യ നിലയിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കും. പോകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ട് മുഖ്യമന്ത്രിയാകാൻ പ്രത്യേകിച്ചും ഇപ്പം എന്താ അതിനെ കുഴപ്പമിരിക്കുന്നത്? അവർ മുഖ്യമന്ത്രിയാകാനുള്ള മിടുക്കന്മാർ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പം തന്നെയുണ്ട്.
അല്ല, കോൺഗ്രസിന്റെ ആധിപത്യം തകരുന്നു, ഫലത്തിൽ ലീഗ് ഭരിക്കുന്നു എന്നൊക്കെ.
അതുകൊണ്ട് ആധിപത്യം പണ്ട് ലീഗും ചേർന്നാണല്ലോ ഐക്യ മുന്നണി മുഖ്യമന്ത്രിയായിട്ട് മുഹമ്മദ് കോയ ഏ C H Muhammad ഭരിച്ചിരുന്നത്.
അതെ, സി എച്ച് മുഹമ്മദ് കോയ. അതെ, C H
അന്നൊന്നും നമ്മളാരും ഇങ്ങനെ പരാമർശം നടത്തിയിട്ടില്ലല്ലോ, കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ, കോൺഗ്രസ് എതിരാന്നും പറഞ്ഞു.
ബി ജെ പിയെ തൃപ്തിപ്പെടുത്താനാണോ അങ്ങനെ കരുതുന്നുണ്ടോ വെള്ളാപ്പള്ളി?
അദ്ദേഹത്തെ പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ രണ്ട് തട്ടിൽ നിന്ന് അദ്ദേഹം കാര്യം നേടാൻ വേണ്ടി അത് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാവുന്ന കാര്യം. അത് അതുകൊണ്ട് അങ്ങേർക്ക് ഇന്ന് നിലപാടുകൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം എന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ അവർക്കെന്തോ മുമ്പ് കണ്ടിട്ടുണ്ട്, ഇപ്പം അത് കണ്ടിരിക്കുന്ന കാര്യം നേടണം, അതിനുവേണ്ടി അത് അങ്ങനെ പറയും. ആ കാര്യം നേടിക്കഴിയുമ്പോൾ വേറെ തിരിച്ചു പറയാം.
ഈ ബി ജെ പിയുടെ വളർച്ചയെ എങ്ങനെയാണ് കേരളത്തിലെ വളർച്ചയൊക്കെ കാണുന്നത്?
ബി ജെ പിയുടെ കേരളത്തെ വളർച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാസ്തവത്തിലും ഈ കൂടുതലായിട്ട് പ്രീണന നയങ്ങൾ ഈ പാർട്ടികൾ സ്വീകരിക്കുമ്പം അതിനോട് റിയാക്ഷൻ ഉണ്ടാകുന്ന നാച്ചുറലല്ലേ, ഏത് തലങ്ങളിലായാലും ശരി. പ്രത്യേകിച്ച് ഉദാഹരണം പറയാം, ഇവിടെ ഗാസയിൽ ഒരാൾ മരിച്ചു വീഴുമ്പം ഭയങ്കര വാർത്താ പ്രാധാന്യം കൊടുക്കുന്നു. മനോരമ ഉൾപ്പെടെ എങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരിക്കും, കാണു കൊടുക്കുന്നു. അതേ സമയത്ത് അവിടെ നൈജീരിയയിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരുടെ കഴുത്തറക്കപ്പെടുന്നതുകൊണ്ട് ഒരു വാർത്ത വരുന്നില്ലല്ലോ.
അസർബൈജാനിൽ എത്ര പേരെ ഒരു ലക്ഷത്തി ഇരുപത്തിയായിരം പേരെ കുടിയിറക്കി പറഞ്ഞു വിട്ടിട്ട് ഒരു വാർത്ത ഇവിടെ വന്നില്ലല്ലോ. കാരണം അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർ ഒരു വിഭാഗം, അത് അവരുടെ ആൾക്കാർ ഇവിടെയുണ്ട്, വോട്ട് ബാങ്ക് ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് അവർ നോക്കി നിൽക്കണം. അതേസമയത്ത് യഹൂദനെതിരായിട്ട് എന്ത് വേണമെങ്കിലും പറയാം. യഹൂദനായിട്ട് എന്ത് പറയുന്നതിനും ഒരു മടിയില്ല ഇവിടെ. ഏഹ് തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞു വെച്ചില്ലേ പിണറായി വിജയനെ? എന്തുകൊണ്ടാണ് പറയുന്നത്? ഒരൊറ്റ വോട്ട് പോലും അവർക്ക് ഇവിടെ ഇല്ല. അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നെങ്കിലോ പറയില്ലായിരുന്നു. അതിനൊന്ന് ആർത്ത് നോക്കി, ആരാ യഹൂദൻ? ഈ കാണുന്ന സർവ്വ കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ച മനുഷ്യരാ അവർ. നിങ്ങൾ കയ്യിലിരിക്കുന്ന ഈ കാണുന്ന എല്ലാ ടെക്നിക്കുകളും ഈ മൊബൈലും അതുപോലെ തന്നെ ഫേസ്ബുക്കും അതായത് ട്വിറ്ററും എന്ന് പറയുന്ന സർവ്വ സംഗതിയും കണ്ടുപിടിച്ചത് യഹൂദൻ്റെ തലച്ചോറാണ്. എന്തിയാലും നോബൽ പ്രൈസ് അവർ വാങ്ങിച്ചിരിക്കുന്ന ഒരു ചെറിയ സമൂഹം ആകപ്പാടെല്ലാം കൂടെ തൊണ്ണൂറ് ലക്ഷം പേരേ ഉള്ളൂ എന്ന് ഓർക്കാം. ഞാൻ അവിടെ പഠിച്ചത്, അതുകൊണ്ട് ഞാൻ പറയും, എനിക്കത് നന്നായിട്ട് അറിയാം. ഞാൻ അവിടെ പഠിച്ച് പറഞ്ഞ archaeology and geography of Bible പഠിക്കാനായിട്ട് അവിടെ താമസിച്ചത്. അപ്പോൾ അതിൻ്റെ ഈ ജനത്തെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇത്രയും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ജനം, ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ജനം, അവരാരും ഉപദ്രവിക്കത്തൊന്നുമില്ല. സത്യം പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ തല്ലുമേടിക്കും. അവരാരും ഉപദ്രവിക്കാതെ യുദ്ധം ചെയ്യാനും പോകുന്നില്ല. അവരെ ചെന്ന് തല്ലാൻ ഒരുങ്ങുമ്പോഴാണ് അവർ തിരിച്ചടിയും. അതുകൊണ്ട് അവർ തന്നെ പറഞ്ഞത്, അറബികൾ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ഉണ്ടാവില്ല, ഞങ്ങൾ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുണ്ടാവില്ല. അതൊരു പരമസത്യമാണ്. നാൽപ്പത്തിയേഴ് തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ അവരത്രയും ഭയങ്കരമായ ഒരു ചെറിയ സമൂഹത്തിന് മുമ്പിൽ ലോകം മുഴുവൻ ഇങ്ങനെ ഓച്ചാടി നിൽക്കുന്ന കാര്യം എന്നാ? ആത്മവീര്യമാണ്, ധൈര്യമാണ്, തൻ്റെ ഇടമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കെന്ത് സംഭവിച്ചാലും അവർക്കെന്ത് അവരുടെ ഭാഗത്തുനിന്ന് വന്നാലും ഇവിടെ ഒന്നും ഒരു വാർത്തയില്ല. നേരെ മറിച്ച് ഗാസയിൽ മരിച്ചു വീഴുന്ന കഴിഞ്ഞാൽ ഭയങ്കര വാർത്തയായി. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് മാധ്യമങ്ങൾ പലപ്പോഴും ഒരു
അല്ല അല്ല ബി ജെ പി സഭകളിലേക്ക് കയറാൻ വലിയ ശ്രമങ്ങളും പലരെയും പദവികളിലേക്ക് കൊണ്ടുവരുന്നു. ഇത്തവണ തന്നെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും ഷോൺ ജോർജും ഒക്കെ വരുന്ന സാഹചര്യമുണ്ട്. അത് സക്സസ് ആവുന്നൊരു നിലയിലാണോ? അത് കൂടുതൽ കൂടി വരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ ജയിക്കാൻ സഭകളുടെയൊക്കെ വോട്ട് കാര്യമായി കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്.
അത് തീർച്ചയായിട്ടും അത് സെൻട്രലിൽ നിന്ന് നോക്കുമ്പോൾ അവർക്കറിയാം കേരളത്തിൽ അവർ വിജയിക്കണമെങ്കിൽ ഈ മൈനോറിറ്റികളുടെ സഹകരണം ആവശ്യമാണ്, അനിവാര്യമായൊരു കാര്യമാണ്. അതിൽ പ്രബലമായിട്ടുള്ള സംഗതി ഒരു മൈനോറിറ്റിയാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയും. അപ്പോൾ അവരുടെ എങ്ങനെയെങ്കിലും താല്പര്യം അതേസമയത്ത് കണ്ടില്ലേ, അതേ സമയത്ത് അവർ മഹാരാഷ്ട്രയിൽ പറഞ്ഞത് എന്താണ്? ഒരു പ്രൈസ്തനായെങ്കിൽ പ്രവർത്തനത്തിലുള്ള നൂറുകണക്കിന് വർഷങ്ങളായിട്ടുള്ള ഒരു രൂപതയാണ് ബോംബെ അതിരൂപത എന്ന് പറയും. അതിൽപ്പെട്ട വ്യവസായ പ്രവർത്തകരായ വൈദികരെയോ കന്യാസ്ത്രീയോ കൊന്നാൽ പതിനൊന്ന് ലക്ഷം രൂപ സമ്മാനം തരാമെന്ന് പറയാൻ മാത്രം ഉളുപ്പില്ലാത്ത ഒരു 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 പാർട്ടി എന്ന് പറയുമ്പോൾ ആ പാർട്ടിയെ ഉള്ളുകൊണ്ട് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്, എങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നത്?
വിശ്വസിക്കാൻ കഴിയില്ല കേരള.
ഇപ്പം ഇതുപോലെ പല സ്ഥലങ്ങളും എങ്ങനെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ഇവിടെ പറയുന്നത് അടവ് നയം എന്ന് വേണമെങ്കിൽ പറയാം. ആ അടവ് നയത്തിനകത്ത് ഇവിടെയും തിരിച്ച് അടവ് നയമാകാം, ഇവിടെ നിലനിൽക്കട്ടെ. ഇവിടെ ഈ പ്രീണനം കൊണ്ട് രണ്ട് പാർട്ടികൾ നടക്കുമ്പം ഒരു പക്ഷേ ആ വോട്ടേഴ്സിൻ്റെ തിങ്കിങ് ആ വഴിക്ക് ചെരിഞ്ഞു എന്ന് വരാം. അപ്പോൾ അവ ഇവരുടെ നയങ്ങൾക്ക് ചിലപ്പോൾ വിധേയപ്പെട്ടു എന്നും വരാം. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ആരാ? മറ്റ് പാർട്ടികൾ തന്നെയാണ്. ഈ പറയുന്ന യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ്. യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെയും പ്രീണന നയമൊന്ന് മാറ്റിവെച്ചിട്ട് അവരാത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ഒരുപോലെ പരിഗണിക്കുന്ന നില വരികയാണെങ്കിൽ അപ്പോൾ അത് മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അബ്സല്യൂട്ടായിട്ട് ബി ജെ പി ആണ് ഞങ്ങളുടെ രക്ഷകനെന്ന് പറയുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരിക്കലും ശരിയാവില്ല.
ആയിരുന്നുവെങ്കിൽ ഈ ഇടപാടുണ്ടാവില്ലായിരുന്നേ.
ബി ജെ ബി ജെ പിയോടൊരു ബി ജെ പിയോടൊരു അകലം കാണിക്കേണ്ടതില്ല എന്നും ആയിരിക്കും അല്ലേ?
ആ അതില്ല, അകലം അതൊക്കെ പണ്ടുണ്ടായിരുന്നതൊക്കെ മാറിപ്പോയി. അകലം പാലിക്കേണ്ട കാര്യം കൊണ്ട് ഇവർ ഒത്തിരി പേര് ബി ജെ പി പ്രവർത്തിക്കുന്നുണ്ടല്ലോ. സഭയിലെ നല്ല വിശ്വാസത്തിലായ പലരും ഇപ്പം ബി ജെ പി പ്രവർത്തകരായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ഫാക്ട്സ് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അതേ സമയത്ത് അബ്സല്യൂട്ടായിട്ട് ഇങ്ങനെ ഒരു വിഭാഗത്തിലൂടെയാണ് നമുക്ക് നിലനിൽപ്പ് ഉണ്ടാകാൻ പോകുന്നത്. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഭയമാണല്ലോ ഇതിനെല്ലാം അടിസ്ഥാനമായി കിടക്കുന്നത്. ഇവരെല്ലാം കൂടി ഇങ്ങനെ അങ്ങ് പോകുന്ന എന്നാ ചെയ്യും? ഇവർ അധികാരത്തിൽ വന്നാൽ എന്നാ ചെയ്യും? ശരീഅത്ത് നിയമം കൊണ്ട് നടപ്പാക്കിയ എന്നാ ചെയ്യും? അത് കഴിയുമ്പോൾ ബാക്കിയുള്ളവർ ജീവിക്കാൻ പറ്റാണ്ട് വന്നാൽ എന്നാ ചെയ്യും? ഞങ്ങളല്ലാത്തവരെല്ലാം പൊക്കോളാൻ പറഞ്ഞാൽ എന്നാ ചെയ്യും? അങ്ങനെയൊക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് ഈ കേരളം വന്നു കഴിഞ്ഞാൽ, പണ്ട് മഹാൻ പോലീസ് ഉദ്യോഗസ്ഥൻ, ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെ ബെഹ്ന പറഞ്ഞ പോലെ ഇരുന്നൂറ് സ്ലീപ്പിംഗ് യൂണിറ്റുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തിലധികം ഉണ്ടെന്നാണ് പറയും. അങ്ങനെ ഇത്രയും സ്ലീപ്പിംഗ് യൂണിറ്റുകൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തേക്ക് ഇത്ര ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉള്ള വളക്കമുള്ള മണ്ണായിട്ട് കേരളം മാറിപ്പോയി എന്ന് പറയുമ്പോൾ പേടിയില്ലേ? ഭയമുണ്ടല്ലോ. നാളെ നേരം വെളുക്ക് വന്നാൽ സംഭവിക്കും നമുക്കറിയാൻ പാടില്ലല്ലോ. വീട്ടിൽ കയറി വന്നിട്ട് ഇറങ്ങി പൊക്കോളാൻ പറയുമോ നമുക്കറിയാമല്ലോ, പേടിയല്ലേ? അങ്ങനെ പല സംഭവിക്കുന്നത്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പോലീസ് മേധാവിയും പറഞ്ഞിട്ടുണ്ട് ഈ ഇപ്പോഴത്തെ പോലീസ് മേധാവിയും പറഞ്ഞിട്ടുണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്നവർ എസ് ഡി പി ഐയിലേക്ക് മാറി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഏ ആ
അതായത് ആ ഒരു അവരുടെ പ്രവർത്തനം അത്തരം സംഘടനകളുടെ തുടരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്.
അതിപ്പം തന്നെ നേരത്തെ തൊട്ട് ഇങ്ങനെ തന്നെയാണല്ലോ. അവർ പോരാട്ടം നിരോധിക്കും, വേറെ നാട്ടിൽ രൂപാന്തരപ്പെടും. അപ്പോൾ അതുകൊണ്ട് അതേ സമയത്ത് ആ അവരുടെ ഉള്ളിലുള്ള ചിന്തകൾ അവർക്ക് അത് മരിക്കുന്നില്ല, അത് ഉൾക്കൊള്ളുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ എൻലൈറ്റൻഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളൊന്നും ഭീകരന്മാരൊന്നുമല്ല. അവരെല്ലാവരും തലയ്ക്കകത്ത് ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. അവർ നല്ല മറ്റുള്ളവരെ പോലെ തന്നെ മാന്യന്മാരായിട്ടുള്ള ആൾക്കാരാണ്, മറ്റുള്ള സഹവർത്തിത്വമുള്ളവരാണ്. അവർ സ്വാധീനിച്ചിട്ട് ഇവർ ചെയ്യുന്ന തിന്മ തെറ്റാണെന്ന് ഡിക്ലെയർ ചെയ്യാനുള്ള ആത്മധൈര്യം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതില്ലല്ലോ. തെറ്റ് തെറ്റാണെന്ന് അപലപിക്കാൻ തുടങ്ങിയാൽ, പണ്ട് മുനീർ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ പേരിൽ എന്തുമാത്രം കുരിശേ കയറ്റി. അപ്പോൾ അതുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് പറയാൻ മാത്രമുള്ള ഒരു മനോഭാവം ഈ മജോറിറ്റി, അവരുടെ ഉള്ളിലുള്ള മജോറിറ്റിക്ക് ഉണ്ടാകുകയാണെങ്കിൽ അതായിരിക്കും നല്ല കാര്യം. അതുകൊണ്ട് നമ്മൾ അവരൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല, അവിടെ ചേർന്ന് നിൽക്കേണ്ടി. സമൂഹത്തിലെപ്പോഴും അങ്ങനെയാണല്ലോ വാസ്തവ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ആരെയും മാറ്റി നിർത്തിയിട്ട് തഴഞ്ഞിട്ട് ഒന്നും മറ്റാരും വിജയിക്കാൻ പോകുന്നില്ല. ലോക ചരിത്രം പഠിപ്പിക്കണം. ഇവരും ചിന്തിക്കണം, മറ്റെല്ലാവരെയും എല്ലാം തല്ലിക്കൊന്ന് നശിപ്പിച്ചാൽ ചെയ്യാൻ നമുക്ക് സ്വതന്ത്രമായിട്ട് ഞങ്ങൾ തന്നെ ജീവിക്കാൻ വിചാരിക്കുന്നത് അത് സ്വപ്നമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. മറ്റുള്ളവരെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് പോകാനുള്ള മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും നിലനിൽപ്പുണ്ടാവുള്ളൂ. അതിലേ സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ പോരായിരുന്നു ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം അവർ. എന്നിട്ടത് ഞങ്ങൾക്ക് എന്താ ഞങ്ങൾ ഔദാര്യമായിട്ട് കൊടുത്ത പറ പക്ക നുണയിലെ ചരിത്രം അറിയാമെന്ന് പറയുമോ? ചരിത്രം അറിയാമെന്ന് പറയുമോ? അവർ പണ്ട് അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെയും കാലം ഏത് ഘട്ടമാണ്? എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ക്രിസ്തുവിന് മുമ്പ് തന്നെ പത്തായിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അവർക്ക് വാഗ്ദത്ത ഭൂമിയായി കിട്ടിയ ഭൂമിയായത്.
അതവിടുന്ന് അവർ തകർന്ന് തരിപ്പണമായി പത്ത് രണ്ടായിരം വർഷക്കാലത്തോളം അവർ തന്നെ ചോദിക്കില്ലേ, ക്രിസ്തുവിനെ കുരിശിൽ തറച്ചവരെ എന്തിനായി ക്രിസ്ത്യാനികളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്? ക്രിസ്തുവിനെ കുരിശിൽ തറച്ചത് തെറ്റാന്നേ, പക്ഷേ അതിന് ശിക്ഷ അവർ അനുഭവിച്ചെന്നേ. അതിന് ശിക്ഷ രണ്ടായിരം വർഷത്തോളം അലഞ്ഞു നടന്നില്ലേ? ഈ ഭൂമി ലോകം മുഴുവൻ അലഞ്ഞു നടന്നില്ലേ? ദൈവം ആരെ തള്ളിക്കളയില്ലെന്നേ. അവർ തിരിച്ചു വിളിച്ചു. അപ്പോൾ തിരിച്ചു വിളിച്ചത് കൊണ്ട് അത് ദൈവത്തിന് ജനമല്ലാണ്ടായി വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. അവരുടെ നിലനിൽപ്പെന്ന് പറയുന്നത് എല്ലാവരുടെയും കൂടെ നിലനിൽപ്പ് പോലെ അവരെ നിലനിൽപ്പാൻ അംഗീകരിച്ച പ്രശ്നം തീരും. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീ അംഗീകരിക്കാൻ തയ്യാറില്ലല്ലോ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർക്കെതിരെ യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടു. അറുപത്തിയേഴിൽ എന്താ സംഭവിച്ചത്? ഇപ്പം ഞങ്ങൾ ഉച്ചാടനം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, നാസറും പാർട്ടിയെല്ലാം കൂടെ വന്നുകൊണ്ട് പത്ത് ആറ് രാഷ്ട്രം ചേർന്നുകൊണ്ട്, പക്ഷേ അവർ ഒറ്റ വിമാനം നിലത്ത് പൊങ്ങിയില്ല. ഇവൻ്റെ ബുദ്ധിശക്തി ഭയങ്കരമല്ലേ. അത് തോറ്റ് തൊപ്പിയിട്ട് അപ്പം യോർദാൻ്റെ കയ്യിൽ ജെറുസലേം കൂടെ അവർ പിടിച്ചുകൊണ്ട് പോയി, ഗോലാൻ കുന്നുകളും പിടിച്ചുകൊണ്ട് പോയി. ഇപ്പം അവരുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് എഴുപത്തി മൂന്നിൽ വീണ്ടും ഉണ്ടായി, എന്നിട്ട് വിജയിച്ചു ഇല്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് പത്തൊമ്പത് വർഷം കഴിഞ്ഞാണ് ഈ കഴിഞ്ഞ കാലഘട്ടം ഒക്ടോബർ ഏഴാം തീയതി ഈ പണി ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ അവർ തിരിച്ചടിച്ചത്. അവരുടെ ഏറ്റവും പറയുക യോം കിപ്പൂർ ദിനം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. അവർ മറ്റൊന്നിനും പോകില്ല. അതിന് ആ ദിനം തന്നെ നോക്കിക്കൊണ്ട് യോം കിപ്പൂർ ദിനമായ ഒക്ടോബർ ഏഴാം തീയതി ആ പത്തായിരത്തി അഞ്ഞൂറ് വരെ കൊല്ലുകയും ബാക്കിയുള്ളവരെയൊക്കെ ബന്ദികളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരടങ്ങിയിരിക്കുമോ? അവർക്ക് നിലനിൽപ്പിൻ്റെ അല്ലേ. We have to we have we have the right to exist എന്നാണ് പറഞ്ഞത് നെതന്യാഹു. We have the right to exist and we have the right to defend our state. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതൊന്നും എതിര് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കൂടി നമ്മൾ വിപുലീകരിച്ചുകൊണ്ട് ഇതെല്ലാം മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നത് തെറ്റാണ്.